പോയോ? അല്ല, കുളിക്കാണോ? എന്തിനാ ഇപ്പൊ തന്നെ കുളിക്കണേ? ഇപ്പഴേ അങ്ങോട്ട് പോവാണോ?
അതെ, പോണം. വിക്രമൻ ഉറങ്ങിക്കോളൂ.
ഈ രാത്രി മുഴുവനും ഞാനിവിടെ ഒറ്റയ്ക്ക് കഴിയണ്ടേ?
ഇതെല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ?
ഒരു കാര്യം ഞാനങ്ങോട്ട് പറയാം, കേട്ടോളൂ. ജലജയ്ക്ക് പണം വേണം. അമ്മായിയുടെ കൊട്ടാരവും കാറും കീറും പണവും ഒക്കെ വേണം. എനിക്ക് അതൊന്നും വേണമെന്നില്ല. എനിക്ക് ജലജയെ മാത്രം മതി. എന്താ കാരണമെന്നറിയോ? എനിക്ക് സ്നേഹമുണ്ട്, അതുകൊണ്ടാണ്.
വിക്രമന് എന്നോട് സ്നേഹമുണ്ടോ?
ഉണ്ടെന്ന് പറഞ്ഞില്ലേ? എന്താ ഞാൻ പറഞ്ഞ നുണയാണെന്നാ തോന്നണേ?
അല്ല, വിക്രമൻ നുണ പറയില്ല, എനിക്കറിയാം. ജീവിതത്തിൽ എന്നെ സ്നേഹിക്കുന്നെന്ന് പറഞ്ഞു കേൾക്കുന്നത് ഇതാദ്യമാണ്.
ജലജയ്ക്ക് എന്നോട് സ്നേഹമുണ്ടോ?
ഉണ്ട്, എത്രയെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര സ്നേഹമുണ്ട്. അതുകൊണ്ടാ ഞാനിതിനൊക്കെ തയ്യാറായത്.
എത്രയും വേഗം ഇതൊക്കെ ഒന്ന് അവസാനിച്ചിരുന്നെങ്കിൽ.
ഞാൻ പോകട്ടെ വിക്രമ. റാണി ഉണർന്നാൽ എന്നെ അന്വേഷിക്കും.
ഒറ്റയ്ക്ക് പോണ്ട, ഞാൻ കൊണ്ടാക്കാം.
Is it Mister Sundaresan? ആ, ഞാനാണ് ജലജ. ഇന്ന് വൈകുന്നേരം ഞാൻ ചേട്ടന്റെ വീട്ടിലെത്തും, കാത്തിരിക്കണം. ആ, ശരി ശരി.
സുന്ദരേശനുമായി സംസാരിച്ചില്ലേ?
സംസാരിച്ചു.
പദ്ധതി എങ്ങനെയാണ്?
ഞങ്ങൾ ബെഡ്റൂമിൽ ആയിരിക്കും. അപ്പുറം മതിൽ, അതിനപ്പുറം മൈതാനം.
ഇതാണ് സാധനം. ഇതിനകത്ത് മൈക്രോഫോണാണ്. എവിടെയും ഒട്ടിപ്പിടിക്കും. കട്ടിലിന്റെ തലയ്ക്കലെ പാളിയിലായാൽ കൂടുതൽ നന്നായിരിക്കും. എല്ലാം അവസാനിച്ചാൽ ഞാൻ 2 പ്രാവശ്യം ഹോണടിക്കും.
കുട്ടി കാപ്പി കുടിച്ചോ?
എന്താ പിള്ളേ?
സ്വല്പം തകരാറ് കാണുന്നുണ്ട് കാറിന്റെ കാർബറേറ്ററിൽ.
അതിനിപ്പോ എന്താ ചെയ്യാ?
വൈകുന്നേരം വർക്ക്ഷോപ്പിൽ കൊടുത്താൽ രാത്രി നന്നാക്കി കിട്ടും.
അപ്പോ പിള്ളേ രാത്രി വരെ ഉണ്ടാവില്ല എന്നർത്ഥം. ദാ ഇവള് വന്ന് സിനിമയ്ക്ക് പോവാണെന്ന് പറഞ്ഞു. അപ്പോ രാത്രി വരെ ഇവിടെ ആരും ഉണ്ടാവില്ല.
എന്നാൽ ഞാനിന്ന് സിനിമയ്ക്ക് പോകുന്നില്ല മഹാറാണി.
നീ പൊയ്ക്കോളൂ, ഈ പ്രായത്തിലല്ലേ സിനിമയെല്ലാം കണ്ട് സന്തോഷിക്കാൻ പറ്റുള്ളൂ. പിള്ളേ, ഒരു കാര്യം ചെയ്യൂ, പോകുമ്പോ ഇവളെ തിയേറ്റർ ഇറക്കി വിടൂ, വരുമ്പോ കൂട്ടിക്കൊണ്ട് വരൂ. പെണ്ണല്ലേ, ഒറ്റയ്ക്ക് വരികയും പോവുകയും ചെയ്യണ്ട.
ജലജെ, എന്റെ ജീവിതത്തിൽ ഇത്രയേറെ ഞാൻ ഇതുവരെ സന്തോഷിച്ചിട്ടില്ല.
ഞാൻ
സത്യമാണോ?
ഒട്ടും നുണയല്ല. അയ്യോ, 9 മണിയായി, എനിക്ക് പോണം.
10 നിമിഷം കൂടി,
എന്തിനാ
സ്വല്പസമയം കൂടി കണ്ടുകൊണ്ടിരിക്കാൻ.
അത്രയ്ക്ക് എന്നെ ഇഷ്ടായോ? നുണ. എല്ലാ പെണ്ണുങ്ങളോടും ഇങ്ങനെ പറഞ്ഞു കാണും.
ഇല്ല.
എന്നാൽ സത്യം ചെയ്ത് പറയൂ, അഡ്വക്കേറ്റ് എൻ സുന്ദരേശനായ ഞാൻ
എന്താ? അഡ്വക്കേറ്റ് എൻ സുന്ദരേശനായ ഞാൻ ഇന്നേ വരെ ഒരു സ്ത്രീയിൽ നിന്നും അനുഭവിച്ചിട്ടില്ലാത്ത സന്തോഷം മഹാറാണിയുടെ നഴ്സായ ജലജയിൽ നിന്നും അനുഭവിച്ചു.
ഇന്നേ വരെ ഒരു സ്ത്രീയിൽ നിന്നും അനുഭവിച്ചിട്ടില്ലാത്ത സന്തോഷം മഹാറാണിയുടെ നേഴ്സായ ജലജയിൽ നിന്നും അനുഭവിച്ചു. നമ്മൾ തമ്മിലുള്ള ബന്ധം മഹാറാണി അറിഞ്ഞാൽ കുഴപ്പമാവില്ലേ?
എന്തു കുഴപ്പം?
ചേട്ടനോട് അവർക്ക് സ്വല്പം പ്രേമമല്ലേ?
ഛേ, ആ പേര് പറഞ്ഞാൽ തന്നെ എനിക്ക് അറപ്പാണ്. വയസ്സായ കിഴവിയുടെ പ്രേമം.
അങ്ങനെ പറയല്ലേ. മഹാറാണിയുടെ വിൽപ്പത്രം കണ്ടിട്ടുണ്ടോ?
വിൽപ്പത്രം? അവരുടെ മരണപത്രം ആർക്ക് കാണണം? അവരൊന്ന് മരിച്ച സമാധാനമായി.
ചേട്ടന് അവരുടെ മരണപത്രത്തിൽ എഴുതി വെച്ചിരിക്കുന്ന സംഖ്യയെപ്പറ്റി വല്ല വിവരമുണ്ടെങ്കിൽ ഇങ്ങനെ പറയുമോ?
എന്തായി പറയുന്നേ?
മഹാറാണി പറഞ്ഞത് പറയുന്നു. മഹാറാണിയുടെ മരണശേഷം 5 ലക്ഷം രൂപയാണ് ചേട്ടന് കിട്ടാൻ പോകുന്നത്. വിൽപ്പത്രത്തിലുണ്ട്.
നേരാണോ ജലജ?
അതെനിക്കറിയില്ല. മഹാറാണി എന്നോട് പറഞ്ഞത് പറഞ്ഞു, അത്രേ ഉള്ളൂ.
മഹാറാണി അങ്ങനെ പറഞ്ഞോ?
പറഞ്ഞു.
സത്യം?
അതേന്നേ, അതെടുത്തൊന്ന് നോക്കിക്കൂടെ?
മരണപത്രം നോക്ക്, അത് ബാങ്ക് ലോക്കറിലല്ലേ? പക്ഷേ എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ലേ?
വേണ്ട, വിശ്വസിക്കണ്ട. മഹാറാണി മരിക്കട്ടെ, അപ്പ അറിയാം.
ദൈവമേ, 5 ലക്ഷം രൂപയുണ്ടെങ്കിൽ ഞാൻ ആരാകും? 5 ലക്ഷം രൂപ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയും? അസാധ്യം, ഇമ്പോസിബിൾ. 5 ലക്ഷം രൂപ
ഞാൻ പോകുന്നു. എനിക്ക് 10 മണിക്കങ്ങ് എത്തണം.
വിൽപത്രത്തിൽ ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആവോ, ഇന്നത്തെ ഓർമ്മയ്ക്ക് ചെറിയൊരു സമ്മാനം തരട്ടെ?
സമ്മാനം തരേണ്ടത് ഞാനല്ലേ?
ഞാനത് വാങ്ങിക്കോളാം.
പിന്നീട്. ദാ, ഇപ്പോഴിതിരിക്കട്ടെ, എനിക്ക് പോകാൻ സമയമാകുന്നു. എങ്ങനെ?
ജോർ, രണ്ടാം ഘട്ടം കഴിഞ്ഞു.
വിക്രമന്റെ കാര്യമാണ് കുഴയ്ക്കുന്നത്. എന്നും എന്നെ കാണണമത്രേ. എന്തു ചെയ്യും?
അത് സാരമില്ല, അവന്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം.
എന്താ ഇത്? ബട്ടണോ?
ഹലോ സുന്ദരേശൻ, എന്താണ് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്?
ഏയ് ഒന്നുമില്ല, ഇരിക്കൂ.
പിന്നെ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? എന്റെ ഡോക്യുമെന്റ്സ് നോക്കിയോ? മറ്റന്നാൾ രജിസ്റ്റർ ചെയ്യാമെന്ന് വെച്ചിരിക്കുകയാണ്.
ഇന്ന് നോക്കി വെക്കാം. ഇന്നലെ രാത്രി ഉറങ്ങാൻ പോലും കഴിഞ്ഞില്ല. കുറച്ച് അത്യാവശ്യം ജോലി ഉണ്ടായിരുന്നു.
സുന്ദരേശൻ രാത്രി ഉറങ്ങാൻ സാധിച്ചില്ലെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം what is this?
എന്താ കാര്യം?
ഇതാരെ ബഗ് ചെയ്യാനാ?
ബഗ്ഗിയേ?
അതെ, ഇത് അതിനുള്ളതാണ്.
ഇതൊരു ബട്ടണല്ലേ?
വാസ്തവത്തിൽ നിങ്ങൾക്ക് അറിയാൻ പാടില്ലേ?
ഇല്ല, ഇത് വഴി കിടന്ന് കിട്ടിയതാ.
ഇത് ബട്ടണല്ല, ബഗ് ചെയ്യാനുള്ള ലേറ്റസ്റ്റ് ഇലക്ട്രോണിക് മൈക്രോഫോണാണ്. ഇത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വെച്ചാൽ അവിടെ നടക്കുന്ന സംഭാഷണം 1 മൈൽ റേഡിയസിനകത്ത് എവിടെ നിന്നും ടേപ്പ് ചെയ്യാം. അവിടെ കേൾക്കുകയും ചെയ്യാം. നമ്മൾ പറഞ്ഞതെല്ലാം ഇപ്പോൾ വല്ല ടേപ്പിലുമായിരിക്കും. സാരമില്ല, നമ്മൾ രഹസ്യങ്ങളൊന്നും സംസാരിച്ചില്ലല്ലോ. ശരി, എന്റെ ഡോക്യുമെന്റ്സ് എല്ലാം ഇന്ന് തന്നെ നോക്കി ശരിയാക്കി തരണേ. ഞാൻ വരട്ടെ.
ഭയങ്കരി. അപ്പോൾ അവൾ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാനാണ് പരിപാടി.
വിവരണം കേട്ടതിൽ നിന്നും സ്വല്പം ബുദ്ധിമുട്ട് പിടിച്ച ജോലിയാണെന്നാണ് തോന്നുന്നത്. ദിവസം 500 രൂപ ചെലവ് വരും.
ഒരാളുടെ ജോലിയല്ലേ ഉള്ളൂ.
അതെ, അയാൾക്ക് തന്നെ ദിവസം 200 രൂപ വേണം.
സംഖ്യ അപ്പൊ ദിവസവും കൂടി വരികയാണ്.
വരുമല്ലോ, വേഗം കാര്യം കഴിച്ചു കളാ പിള്ളേ.
Sir, I hereby authorize my advocate, Mr. N. Sundaresan, to collect my will, which I have kept in the safe custody of your bank in a sealed cover. He will return the same to you in a few days. Please hand it over to him and oblige. Thanking you. Yours faithfully. ദാ ഇവിടെ
എന്താ ഇത്?
ആ ഷെയേഴ്സ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള പേപ്പറാണ്.
ഇതെന്താ?
ബാങ്കിലേക്കുള്ളതാ. ഇന്ന് തന്നെ കൊടുക്കണം. ആ കത്ത് അർജന്റാണ്. മഹാറാണി,
ഓ, 5 ആയില്ലേ? എവിടെയെങ്കിലും പോകാനുണ്ടെന്ന് പറഞ്ഞാ പിള്ള മിനിറ്റ് തെറ്റിക്കാതെ ഇങ്ങ് വരും.
മഹാറാണി, എന്താ ഇത്? പുതിയതായി വാങ്ങിയതാണോ?
അതെ, ജലജ വാങ്ങിക്കൊണ്ട് വന്നതാ. നല്ല സാധനം. എനിക്ക് എപ്പോഴും പാട്ട് കേൾക്കാമല്ലോ. 4000 രൂപ കൊടുത്തു. എന്താ നഷ്ടമില്ലല്ലോ?
ഇല്ല ഇല്ല, നഷ്ടമില്ല.
അപ്പോ കാര്യങ്ങളെല്ലാം പറഞ്ഞ പോലെ തന്നെ, കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്, പറഞ്ഞേക്കാം.
ആരാണ്? മനസ്സിലായില്ലല്ലോ. പാട്ട് ഇഷ്ടമില്ലായിരുന്നെങ്കിൽ പറയായിരുന്നു, വലിച്ചെറിയണ്ടായിരുന്നു. കഷ്ടായി. സൈഗാളിന്റെ പാട്ടാ പോയത്.
പെട്ടിയൊടുക്ക്,
എന്തിനാ?
നമുക്ക് രണ്ടുപേരും കൂടെ ടൂറിന് പോകാം. വേഗം, അരമണിക്കൂറിനകം ബസ് പോവും.
എല്ലാം തകർത്തില്ലേ? പിന്നെ എങ്ങനെയാ എടുക്കുക?
സാരമില്ല,
ഞാനില്ലേ ടൂറിന്.
വാടാ.
വേണോ? ജലജയോട് ഒന്ന് ചോദിച്ചിട്ട് പോരെ?
അറക്കും നിന്നെ. പെട്ടിയെടുക്ക്, നിനക്കും എനിക്കും സുഖമായി ജീവിക്കാം. പറ്റില്ലേ?
ഇത്രയും കണ്ട സ്ഥിതിക്ക് അത് പറ്റുമെന്നാ തോന്നണേ. പറ്റാതെ ഒക്കോ?
എടുക്ക് പെട്ടി.
എടുക്കന്നെ എടുക്കന്നെ, അല്ലാതെ നിവൃത്തിയില്ലല്ലോ. എടുക്കന്നെ.
നടപ്പ് കണ്ടിട്ട് ഇനി അങ്ങോട്ട് എന്റെ ജീവിതം സുഖായിരിക്കും എന്നാ തോന്നണേ. ജലജയ്ക്ക് എന്നെ ഒന്ന് കാണണമെങ്കിൽ എങ്ങനെയാ ഈ വഴി വരിക?
അതെല്ലാം വരുവടാ.
ഇവിടെ കല്ല് കരട് കാഞ്ഞൊരു കുറ്റി മുള്ളു കരട് മൂർഖം പാമ്പ് എല്ലാം ഉണ്ടല്ലോ. അവൾ എങ്ങനെയാ വഴി വരിക? മെല്ലെ മെല്ലെ പിടിച്ചോളൂ. ഇതൊരു ഭയങ്കര വനാണല്ലോ. ഞാനൊരു പാട്ട് വെക്കട്ടെ?
അങ്ങോട്ട് നടക്കടാ.
എന്തിനാ എന്നെ ദേഹോദ്ര ഏൽപ്പിക്കണേ? ഞാനൊരു പാവമില്ലേ? ഞാൻ നടന്നോളാം, പുറകെ നടന്നോളൂ കേട്ടോ. പേടിക്കണ്ട, നടന്നോളൂ നടന്നോളൂ. ഇവിടെ ചാരായവും കഞ്ചാവും ഒക്കെ കിട്ടുമോ?
നടക്കടാ.
ഓ, മരം നടന്നത് തന്നെ. എന്താ പേടിച്ചു പോയോ?
കേരള മേലെ.
ഇതിന്റെ മേലെയോ? ഒരു കാര്യം ചെയ്യ്, പാട്ട് പെട്ടി ഇങ്ങോട്ട് പിടിച്ചോളൂ, ഞാൻ കേറിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരാം. എന്നാലും ജലജോട് ഒന്ന് ചോദിച്ചിട്ട് പോരെ.
കേരള.
ഓ, കേറി തന്നെ കേറി തന്നെ. അപ്പാ, എന്റെ ഗുരുവായൂരപ്പാ. ഓ, ഇപ്പോഴും കത്തി മടക്കിയിട്ടില്ലേ? ശിവ ശിവ. അല്ല, വാതിലും പൂട്ടിയോ? താനും വന്നോളൂ, നമുക്ക് പാട്ടും കേട്ടിരിക്കാം.
ഉണ്ടായിരിക്കണം അവിടെ.
ഓ, മിണ്ടില്ല. കത്തി തണ്ടേലില്ലേ?
താൻ പേടിക്കണ്ട, സമയാസമയത്തിന് ആഹാരം ഞാനിവിടെ എത്തിച്ചോളാം.
ആഹാരം മാത്രം പോരാ, അല്പ കഞ്ചാവും വേണം കേട്ടോ.
ആ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ നിന്നെങ്ങാനും രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ തന്റെ കൊടല് ഞാൻ വെളിയിലെടുക്കും.
അങ്ങനൊന്നും ശ്രമിക്കില്ല. നിങ്ങൾ താഴെ തന്നെ ഇരുന്നോളൂ കേട്ടോ, എനിക്ക് പേടിയാ.